പ്രവാസികളെന്ന രൂപത്തിൽ ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയം തകർന്നു പോകാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഇന്ന് രാവിലെ നമ്മളെ തേടിയെത്തിയത്. ഷാർജയിൽ ദീർഘകാലമായി ഡോക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഡോക്ടർ ബിന്ദു ഫിലിപ്പ് ഷാർജയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ട് വെളുപ്പാങ്കാലത്തെ അവരുടെ സ്വദേശമായ പത്തനംതിട്ടയിലേക്ക് അവരുടെ കാറിൽ പോവുകയായിരുന്നു. നാട്ടിൽ നിന്ന് വന്ന കാറാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കൊട്ടാരക്കര ഭാഗത്ത് വെച്ച് ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് അറിയുന്നത്. പ്രാഥമിക വിവരം അങ്ങനെയാണ്. വാഹനം കീഴ്മേൽ മറിയുന്നു, അപകടത്തിൽപ്പെടുന്നു. ഡ്രൈവർക്ക് നിസ്സാര പരിക്കേയുള്ളൂ. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടത് ഇവിടെ ഷാർജയിൽ ഒത്തിരി ഒത്തിരി ആളുകൾക്ക് ആശ്വാസം പകർന്ന ഗൈനക്കോളജിസ്റ്റാണ് ഡോക്ടർ ബിന്ദു ഫിലിപ്പ്. അവരുടെ ജീവൻ നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. ഈ സാഹചര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാ പ്രവാസികളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവരുടെ ഭർത്താവ് അജി സോഷ്യൽ വർക്കറായിരുന്നു. രണ്ട് വർഷം മുമ്പ് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയത് വളരെ വേദനയോടുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കിയത്. മറ്റൊരു കാര്യം, പ്രവാസി എന്ന രൂപത്തിൽ എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായൊരു വീടുണ്ടാക്കുക. അങ്ങനെ വീടുണ്ടാക്കാൻ വേണ്ടി വർഷങ്ങളായിട്ട് പണിപ്പെട്ട് ഈ ഡോക്ടർ ബിന്ദു ഏതാണ്ട് വീടിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് പ്രവേശിക്കാവുന്ന ഘട്ടത്തിലെത്തി. അതിനുവേണ്ടി ഈ യാത്ര പോകുമ്പോഴാണ് ഇങ്ങനെ ദുരന്തമുണ്ടാകുന്നത്, വേർപെട്ടു പോകുന്നത്. ഒരു കാര്യം മാത്രം ഈ സമയത്ത് സൂചിപ്പിക്കാം. ഇതിപ്പോൾ അങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയും. അവരെ സ്നേഹിക്കുന്ന, അവരെ അറിയാവുന്ന രോഗികളാവട്ടെ സഹപ്രവർത്തകരാവട്ടെ, ഷാർജ ബുഹൈറയിലെ എൻ എം സി ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തിരുന്നത്. ഏഴെട്ട് വർഷമായി ഇവിടെ വളരെ ആക്റ്റീവായിരുന്നു. ഈ പാതിരാത്രി എയർപോർട്ടുകളിൽ പോയിറങ്ങുന്നവർ, പ്രത്യേകിച്ച് ദീർഘദൂരം ഓടാൻ വേണ്ടി അല്ലെങ്കിൽ വീടെത്താൻ വേണ്ടി ഒരുപാട് ദൂരം ഓടണം എന്നുള്ളവർ, ഒരു കാരണവശാലും അവരവരുടെ നാട്ടിൽ നിന്ന് ഇത്രയും ഓടിത്തീർത്ത ഒരു വണ്ടി കൊണ്ടുവരരുത് എന്ന് പഴമക്കാർ പണ്ടേ പറയും. എയർപോർട്ടിലിറങ്ങിയിട്ട് ടാക്സി പിടിച്ചു പോവുക അസമയത്താണെങ്കിൽ, അസമയം എന്ന് പറയുമ്പോൾ രാത്രി മൂന്ന് മണി നാല് മണി ഇതൊക്കെ അസമയമായി തന്നെ കണക്ക് കൂട്ടണം. ഈ ഡ്രൈവർ പുറപ്പെടുന്നത് ഒരു നാല് മണിക്കൂർ മുമ്പായിരിക്കാം. എന്ന് വെച്ചാൽ ഉറക്കമൊഴിഞ്ഞു വരുന്ന ഡ്രൈവറാണ് ഇത്രയും ഓടിയിട്ട്. എന്നിട്ട് കാത്തു കെട്ടിക്കിടന്ന് ഈ യാത്രക്കാരനെ യാത്രക്കാരി എടുത്തുകൊണ്ട് വീണ്ടും മൂന്നാല് മണിക്കൂർ ഇങ്ങനെ ഓടേണ്ട സാഹചര്യമാണ്. ഈ സമയത്ത് സ്വാഭാവികമായും നിത്യവും പാതിരാ ഓട്ടം ഓടാത്ത ഒരു ഡ്രൈവറാണെങ്കിൽ കണ്ണ് ചിമ്മിപ്പോകും, ഒന്ന് മയങ്ങിപ്പോകും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുതിർന്ന പ്രവാസികൾ പറയുന്നൊരു പാഠം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. എയർപോർട്ടിൽ നിന്ന് ടാക്സി പിടിക്കാം. ഊബർ ടാക്സികൾ എപ്പോഴും അവൈലബിളാണ്. തിരുവനന്തപുരം, കൊച്ചി എയർപോർട്ടുകളിലൊക്കെ വളരെ കുറഞ്ഞ കാശിന് പോകാൻ പറ്റും. അവരൊക്കെ രാത്രി സഞ്ചാരം പതിവാക്കിയവരാണ്. പകൽ കിടന്നുറങ്ങിയിട്ട് പാതിരാത്രിയും നീണ്ട് വർക്ക് ചെയ്യുന്നവരാണ്. അവർക്കങ്ങനെ ഉറക്കം വരാത്തൊരു സാഹചര്യം വർഷങ്ങളായി സൃഷ്ടിച്ച ഡ്രൈവർമാരാണ്. അവരെ നമ്മൾ ആശ്രയിക്കണമെന്ന ബാലപാഠം പറഞ്ഞു തരുമ്പോൾ ഇത് എല്ലാ പ്രവാസികളും അറിയാൻ തക്ക ഒരു പാഠമായി കൊണ്ടു നടക്കണം.
എൻ്റെ വീട്ടിൽ വണ്ടിയുണ്ട്, ഡ്രൈവറുണ്ട്, വലിയ വണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിക്കാൻ വേണ്ടിയുള്ള അവസരമാക്കി ഉറങ്ങാതിരിക്കുന്ന ഒരു ഡ്രൈവറുടെ സേവനം നമ്മൾ ഉപയോഗപ്പെടുത്താതിരിക്കണം. രാത്രി ഓട്ടം ശീലിച്ച ആളുകളെ ചുമതലപ്പെടുത്തണം. ഇതൊരു ബാലപാഠമായി പ്രവാസികൾക്ക് ഇനിയെങ്കിലും മാറട്ടെ എന്ന് ഞങ്ങൾ ആശിക്കുന്നു. ആ കുടുംബത്തോട് എങ്ങനെ ആശ്വസിപ്പിക്കണം ഞങ്ങൾക്കറിയില്ല. അതീവമായ ആ ഒരു ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. യു എ ഇയിലേക്ക് വിസിറ്റ് വിസ എടുത്ത് വന്നിട്ട് യാചന എന്നതൊരു ജോലിയായി സ്വീകരിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയല്ല ഇനി പറയാൻ പോകുന്ന കാര്യം. ഞെട്ടിപ്പോകുന്ന ചില കണക്കുകൾ. ഉദാഹരണത്തിന്, ഒരു അറബ് പൗരൻ മറ്റേതോ അറബ് രാജ്യത്ത് നിന്ന് യു എ ഇയിലെത്തിയിട്ട് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ഷാർജയിൽ ഭിക്ഷാടനം നടത്തി സ്വന്തമാക്കിയ തുകയായി പോലീസ് വന്ന് റെയ്ഡ് ചെയ്തപ്പോൾ കയ്യിൽ കിട്ടിയ കാശ് പതിനാലായിരം ദിർഹമാണ്. മൂന്ന് ദിവസം കൊണ്ട്, അദ്ദേഹം പറയുന്നത് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് കാശ് കിട്ടിയെന്നാണ്. ഇനി എത്ര കാശ് ഈ മൂന്ന് ദിവസം കൊണ്ട് ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് അയക്കുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്തു എന്നറിയില്ല. ബിസിനസ് വല്ലതും തുടങ്ങിയോ എന്നും അറിയില്ല. അത്രയ്ക്ക് കാശ് സമ്പാദിക്കുകയാണ് ഈ റമദാൻ മാസത്തിൽ ആൾക്കാരുടെ വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട്. ഷാർജ പോലീസ് ഇതിനുവേണ്ടി പ്രത്യേക യാചക വിരുദ്ധ സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് റെയ്ഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ് നാൽപ്പത് ഇതിലേക്കൊരു വിളി വന്നാൽ അപ്പോൾ തന്നെ ഷാർജ പോലീസ് അവരുടെ സ്ഥലത്തെത്തും. പ്രത്യേകിച്ച് പള്ളികളുടെയൊക്കെ നടയിലാണ് യാചന സജീവമായി നടക്കുക. ആളെ അങ്ങനെ തന്നെ പൊക്കിക്കൊണ്ട് പോകും. അല്ലെങ്കിൽ നയൻ സീറോ വൺ അതിൽ വിളിച്ചറിയിച്ചാലും വരും. ഇത് പബ്ലിക് എന്ന രൂപത്തിൽ നമ്മളൊക്കെ ചെയ്യേണ്ടത്, ഇങ്ങനെ വന്ന് കൈനീട്ടുന്ന ആളുകൾക്ക് കാശ് കൊടുക്കരുതേ കൊടുക്കരുതേ എന്നാകണം നമ്മുടെ മനസ്സിലെ ചിന്തയെന്ന് ഷാർജ പോലീസ് ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി നമ്മളുടെ കഴിയണമെങ്കിൽ ഈ ആളുകളെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് പറയുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് പേരെ പിടിച്ചപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്ന അമ്പതിനായിരം ദിർഹംസാണ് കിട്ടിയിരിക്കുന്നത്. ഷാർജ പോലീസ് നടത്തിയിരിക്കുന്ന ഒരു ജസ്റ്റ് ട്രയൽ എന്ന രൂപത്തിൽ നടത്തിയിരിക്കുന്ന ഒരു യാചകനെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ട് നിർത്തി അദ്ദേഹം മൂന്ന് മണിക്കൂർ കൊണ്ട് സമ്പാദിച്ചിരിക്കുന്ന തുക ഏതാണ്ട് ആയിരം ദിർഹമാണ്. ഇങ്ങനെയൊക്കെയാണ് യാചകരുടെ സാഹചര്യം. അതുകൊണ്ട് യാചക ജോലിയാണ് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കി അതിലേക്ക് വരാൻ വേണ്ടിയല്ല, ജയിൽ ശിക്ഷ, ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വിധം നാടുകടത്തൽ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൻ്റെ പിന്നാലെയുണ്ട്. വളരെ സജീവമായി ഷാർജ പോലീസ്, ദുബായ് പോലീസൊക്കെ യാചക വിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നു മുതൽ നമ്മുടെ പേഴ്സുകളിൽ കാശുള്ളവർക്ക് ഒരു സൈഡിൽ ഉമ്മൽ കോയിൻ ഫോർട്ടും മറു സൈഡിൽ ഫുജൈറ പോർട്ടും. പുതിയ നൂറ് ദിർഹം കറൻസി ബാങ്ക് നോട്ടിൻ്റെ ചിത്രമാണ് ഇന്ന് അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. യു എ ഇയുടെ സെൻട്രൽ ബാങ്ക് പറയുന്നത് ഈ ഒരു പോളിമർ രൂപത്തിലുണ്ടാക്കിയിരിക്കുന്ന കറൻസി നോട്ട്, പുതിയ നൂറിൻ്റെ നോട്ട് ഈ ഈദുൽ ഫിത്തർ പ്രമാണിച്ചത് പുറത്തിറക്കിയിരിക്കുന്നു എന്നാണ്. അത് പെട്ടെന്നൊന്നും കീറിപ്പോവില്ല, ഒരുപാട് സുരക്ഷാ ഫീച്ചേഴ്സ് അതിനകത്തുണ്ട്. ഒരു സൈഡിൽ നോക്കുമ്പോൾ ഉമ്മുൽ ഖുവൈനിലെ പ്രശസ്തമായിട്ടുള്ള കോട്ട, മറു സൈഡിൽ നോക്കുമ്പോൾ ഫുജൈറയിലെ തുറമുഖം. ഏതായാലും ഐശ്വര്യപൂർണ്ണമായിട്ട് ഈദിൻ്റെ സമയത്ത് ഒരുപാട് നൂറിൻ്റെ കറൻസികൾ നമ്മുടെയൊക്കെ പോക്കറ്റിൽ വരട്ടെ എന്ന ആശംസയോടുകൂടി ദുബായ് വാർത്തയുടെ ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.